aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പെരുവമ്പാടത്ത് വീണ്ടും കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. നെല്ലായി ചൈരൻ, മേലേപ്പറ്റയിൽ രാധാകൃഷ്ണൻ എന്നിവരുടെ കൃഷികളാണ് നശിപ്പിച്ചത്. വീട്ടുമുറ്റങ്ങളിലേക്ക് എത്തിയാണ് തെങ്ങ്, വാഴ എന്നിവ നശിപ്പിച്ചിട്ടുള്ളത്. ചൈരന്റെ വീട്ടിന് സമീപത്തെ തെങ്ങാണ് കാട്ടാന കുത്തിമറിച്ചിട്ടത്. രാധാകൃഷ്ണന്റെ കൃഷിയിടത്തിലെ വാഴകളാണ് നശിപ്പിച്ചത്. പെരുവമ്പാടം മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. എടക്കോട് വനമേഖലയിൽ നിന്നും രാത്രിയാകുന്നതോടെ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. വീടിന്റെ ജനൽ തകർക്കുക, വാഹനങ്ങൾ മറിച്ചിടുക, വീടിന്റെ മതിലുകൾ തകർക്കുക, കായ്ഫലമുള്ള തെങ്ങുകൾ ഉൾപ്പെടെ നശിപ്പിക്കുക, ഇത് പതിവായി മാറുകയാണ്. മലോടി ഭാഗത്ത് 50-ലേറെ തെങ്ങുകളാണ് നശിപ്പിച്ചത്. ടാപ്പിംഗ് നടത്തുന്ന റബ്ബർ മരങ്ങൾ, വർഷങ്ങളുടെ കാലപ്പഴക്കമുള്ള തെങ്ങുകൾ എല്ലാം ആന നശിപ്പിച്ചിട്ടുണ്ട്. ആറോളം ആനകളാണ് എടക്കോട് വനം മേഖലയിൽ തമ്പടിച്ചിട്ടുള്ളത്. പെരുവമ്പാടത്ത് രാത്രിയായാൽ വീട്ടുമുറ്റത്ത് ഇറങ്ങിയാൽ കാട്ടാനകളുടെ മുന്നിൽപ്പെടുന്ന അവസ്ഥയാണുള്ളത്.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ IELTS, German language coaching.
കോഴ്സിന് ശേഷം UK, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.